നമസ്കാരം. ബിജെപിക്ക് കൂടോത്രം വെച്ച് ശീലമില്ല എന്ന് k surendran. സുധാകരനെതിരെ കൂടോത്രം വെച്ചത് വി ഡി സതീശന്റെ ആൾക്കാരാണെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ k surendran പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു. തങ്ങൾക്ക് എന്തായാലും ആ പരിപാടി ഇല്ലെന്നും CPM-ഉം അങ്ങനെ ചെയ്യുമെന്ന് കരുതുന്നില്ലെന്നുമാണ് സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം വിലയിരുത്തി cpm നേതൃത്വം മാരത്തോൺ ചർച്ചകളാണ് നടത്തിയത്. എന്നാൽ മുസ്ലിം സമുദായ സംഘടനകൾ വർഗീയമായി വോട്ടെടുപ്പിനെ ഉപയോഗിച്ചതിനെ കുറിച്ച് cpm സംസാരിക്കുന്നില്ല. ജമാഅത്തെ ഇസ്ലാമിയും സമസ്ത പോലും വർഗീയ നിലപാടിലേക്ക് തിരിഞ്ഞിട്ടും അതിനെ തള്ളിപ്പറയാൻ cpm തയ്യാറാകുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സഖാക്കൾ UDFന് വോട്ട് ചെയ്തതിനെ കുറിച്ചും അവർ അവലോകനം നടത്തുന്നില്ല. മറിച്ച് തോൽവിയുടെ എല്ലാ പഴിയും SNDPക്കും മറ്റ് ഹിന്ദു സംഘടനകൾക്കുമാണ് എന്ന തലതിരിഞ്ഞ വ്യാഖ്യാനമാണ് ഇപ്പോൾ cpm നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അത് വസ്തുതാപരമല്ല, പരാജയത്തിന്റെ കാരണം കണ്ടെത്താനുള്ള ശ്രമമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാർ വിരുദ്ധ വികാരവും ന്യൂനപക്ഷ വർഗീയ പ്രീണനവുമാണ് പരാജയത്തിനുള്ള കാരണമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യവും ധൂർത്തും അഴിമതിക്കാരായ മന്ത്രിമാരുടെ അഴിമതി ഭരണവുമാണ് ഇടത് ഭരണത്തിന്റെ തന്നെ അധപ്പതനത്തിന് കാരണം. തോൽവിയുടെ പഴി SNDPയുടെയും ഹിന്ദു സംഘടനകളുടെയും തലയിലിടുകയാണെന്നും കോട്ടയത്ത് അദ്ദേഹം ആരോപിച്ചു. പാർട്ടി മുസ്ലിം പ്രീണനം നടത്തിയിട്ടില്ലെന്നും SNDPയുടെ നീക്കം സംശയകരമാണെന്നുമാണ് cpm കേന്ദ്ര കമ്മിറ്റി നടത്തിയ അവലോകന യോഗത്തിൽ വിലയിരുത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട മാധ്യമ വാർത്തകളുടെ പശ്ചാത്തലത്തിലാണ് k സുരേന്ദ്രന്റെ പ്രതികരണം ഇപ്പോൾ വന്നിരിക്കുന്നത്. cpm നേതൃത്വം മാരത്തോൺ ചർച്ചകളും വലിയ രീതിയിലുള്ള അവലോകനങ്ങളും ഒക്കെയാണ് നടത്തുന്നത്. പക്ഷെ ഒരു പ്രയോജനവുമില്ലെന്നാണ് k surendran പറയുന്നത്. പഴിയെല്ലാം SNDP അടക്കമുള്ള മറ്റ് ഹിന്ദു സംഘടനകൾക്ക് വരുന്നു. പരാജയത്തിന്റെ കാരണം SNDPയുടെയും ഹിന്ദു സംഘടനകളുടെയും തലയിലേക്ക് കെട്ടിവെക്കുകയാണ് പിണറായി വിജയൻ ചെയ്യുന്നത്. ന്യൂനപക്ഷ പ്രീണനം പരാജയത്തിന് വലിയ രീതിയിലുള്ള കാരണമായി. ഹമാസ് നേതാവിന് വരെ കേരളത്തിൽ വേദിയൊരുക്കി. cpm കേന്ദ്ര കമ്മിറ്റി ദുർബലമായി. യെച്ചൂരിയുടെ പ്രസംഗങ്ങൾക്ക് മാത്രമേ ശക്തിയുള്ളൂവെന്നും k surendran പറഞ്ഞു. അഴിമതി പണം കൈപ്പറ്റിയതിനാൽ കേന്ദ്ര കമ്മിറ്റിക്കും ഒന്നും ചെയ്യാനാവില്ല. നടൻ എന്ന നിലയിൽ സുരേഷ് ഗോപി ഉദ്ഘാടനങ്ങൾക്ക് പണം വാങ്ങുന്നതിൽ തെറ്റ് എന്താണെന്ന് k surendran ചോദിച്ചു. തൃശൂർ മേയർ MK Varghese നല്ല മേയറാണെന്ന് ജനങ്ങൾക്ക് അഭിപ്രായമുണ്ടെന്നും സുരേന്ദ്രൻ പറഞ്ഞു. LDF അനുഭാവിയായിട്ടും സുരേഷ് ഗോപിയെ കഴിഞ്ഞ ദിവസം മേയർ അകമഴിഞ്ഞ് പുകഴ്ത്തിയത് CPM-ൽ തന്നെ വലിയ ചർച്ചയായിട്ടുണ്ട്. ഇതിനു മുൻപും സുരേഷ് ഗോപിയും മേയറും തമ്മിലുള്ള ചർച്ചകൾ വലിയ വിവാദമായിരുന്നു. മേയർക്കെതിരെ ചില ഇടത് നേതാക്കൾ രംഗത്ത് വന്നിട്ടുണ്ട് എന്നും മനസ്സിലാകുന്നു. അതേസമയം K സുധാകരന്റെ തിരുവനന്തപുരത്തെ വീട്ടിൽ നിന്നും കൂടോത്ര സാമഗ്രികൾ കണ്ടെടുത്തത് വലിയ രീതിയിലുള്ള വിവാദമായതും k surendran എടുത്തു പറഞ്ഞു. കോൺഗ്രസിന് ഇതാദ്യമായല്ല കൂടോത്ര സാമഗ്രികൾ കണ്ടെത്തുന്നത്. തിരുവനന്തപുരത്തെ സുധാകരന്റെ പേട്ടയിലെ വീട്ടിൽ നിന്നും KPCC ഓഫീസിൽ നിന്നും മുറിയിൽ നിന്നുമൊക്കെ കൂടോത്ര സാമഗ്രികൾ ഇതിനു മുമ്പും പിടിച്ചെടുത്തിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ സുധാകരന്റെ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ നിന്ന് വരെ കൂടോത്ര സാമഗ്രികൾ പൊക്കിയിരുന്നു. കണ്ണൂർ DCC office, കണ്ണൂരിലെ ചില congress നേതാക്കളുടെ വീടുകൾ എന്നിവിടങ്ങളിലും ഇത് ആവർത്തിച്ചാവർത്തിച്ച് നടന്നു. സുധാകരന് വേണ്ടി തെരഞ്ഞെടുപ്പിൽ കെട്ടിയ ഒരു congress പതാകയ്ക്കുള്ളിൽ നിന്നും തകിടും കണ്ടെടുത്തു. പുറത്താക്കപ്പെട്ട ബാലകൃഷ്ണൻ പെരിയയുടെ വീട്ടിൽ നിന്നും കൂടോത്ര സാമഗ്രികൾ കണ്ടെടുത്തിട്ടുണ്ട്. അന്ന് തന്റെ ഭാര്യ ഉൾപ്പെടെയുള്ളവർ പൊട്ടിക്കരഞ്ഞിരുന്നുവെന്നും ബാലകൃഷ്ണൻ പറഞ്ഞു. ഇവിടങ്ങളിലെല്ലാം രാജ്മോഹൻ ഉണ്ണിത്താൻ മന്ത്രവാദിയുമായി എത്തിയാണ് കൂടോത്ര സാമഗ്രികൾ പൊക്കിയത്. ഉണ്ണിത്താന്റെ വീട്ടിലും ഇത് നടന്നിട്ടുണ്ടെന്നാണ് പാർട്ടി പറയുന്നത്. പാർട്ടി സസ്പെൻഡ് ചെയ്ത ഒരു നേതാവിന്റെ വീട്ടിൽ നിന്ന് കൂടോത്ര സാമഗ്രികളും കണ്ടെടുത്തിരുന്നു.